നിങ്ങൾ ഗോകുലം കേരള എന്ന് പറയുന്ന ക്ലബിൻ്റെ ഒരു ആരാധകനാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. 700 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, ഒരു സമയത്ത് ഗോകുലം കേരള എന്താ പറയുക ടോപ്പ് 3-ൽ പോലും എത്തുമെന്ന് ആരും വിചാരിച്ചില്ല. അവിടെ നിന്നാണ് ഇപ്പോൾ പോയിൻറ്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്ത് ഗോകുലം കേരള നിൽക്കുന്നത്. 37 പോയിൻറ്റുമായി ഗോകുലം കേരള രണ്ടാമത്, 39 പോയിൻറ്റുമായി ചർച്ചിൽ ബ്രദേഴ്സ് ഒന്നാമത്, 36 പോയിൻറ്റുമായി ഇന്റർകാശി എനിക്ക് തോന്നുന്നു മൂന്നാമതും, അതുപോലെ തന്നെ 35 പോയിൻറ്റ് സോറി ഇന്റർകാശി മൂന്നാമത്, അതുപോലെ 36 പോയിൻറ്റുമായി റിയൽ കാശ്മീർ നാലാമതും, അങ്ങനെയാണ് നിൽക്കുന്നത്. അടുത്ത കളി എന്ന് പറയുന്നത് ഇന്റർകാശി ഓൾറെഡി ഔട്ടാണ്. കാരണം അവർക്കിനി ഒന്നാം സ്ഥാനത്തേക്ക് കടക്കാൻ സാധിക്കില്ല. കാരണം ഹെഡ് ടു ഹെഡ് റെക്കോർഡും അതുപോലെ തന്നെ ഗോൾ ഡിഫറൻസും എല്ലാം കൂടെ നോക്കുമ്പോൾ ചർച്ചിൽ ബ്രദേഴ്സുമായിട്ട് നോക്കുമ്പോൾ ഇനി ഒരു 3 പോയിൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് 39 ആകത്തുള്ളൂ. ആ ഒരു കളി വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും അവർക്ക് എന്താ ഷീൽഡ് അടിക്കാൻ സാധിക്കും, ഷീൽഡല്ല I league അടിക്കാൻ സാധിക്കില്ല. ഇനി സാധ്യതയുള്ളതെന്ന് വെച്ചാൽ ഗോകുലം കേരളയ്ക്കും റിയൽ കാശ്മീരിനുമാണ്. ഗോകുലം കേരള ഈ ഒരു മത്സരം വിജയിക്കുകയാണ്, അടുത്ത മത്സരം വിജയിക്കുകയാണ്, അതുപോലെ തന്നെ ചർച്ചിൽ ബ്രദേഴ്സ് പരാജയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ഗോകുലം കേരള FC ആണ് ഐ ലീഗിൻ്റെ ചാമ്പ്യന്മാർ. അടുത്ത കളി സമനിലയോ അല്ലെങ്കിൽ എന്താ പറയുക വിജയിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ചർച്ചിൽ ബ്രദേഴ്സ് ചാമ്പ്യന്മാരായി. റിയൽ കാശ്മീരും അടുത്ത കളി 3-ലധികം ഗോളിന് നമ്മുടെ ചർച്ചിൽ ബ്രദേഴ്സിനെ പരാജയപ്പെടുത്തുകയും അവർക്കും ചാമ്പ്യനാകാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ ഈ ഒരു 3 ടീമിനാണ് സാധ്യതയുള്ളത്. ഇന്റർകാശി 39 പോയിൻ്റ് ആവുമായിരിക്കും. ബട്ട് ഞാൻ പറഞ്ഞ സാധ്യതകൾ ചർച്ചിൽ ബ്രദേഴ്സോട് ഹെഡ് ടു ഹെഡ് നോക്കിയാലും ഗോൾ ഡിഫറൻസ് നോക്കിയാലും ഒരു 10ഓ 11ഓ ഗോളിൻ്റെയൊക്കെ ഡിഫറൻസും ഉണ്ട്. സോ അവർക്കൊരിക്കലും I league ചാമ്പ്യന്മാരാകാൻ ഇനി സാധിക്കില്ല. ഇനി സാധിക്കുന്ന ടീമെന്ന് പറയുന്നത് റിയൽ കാശ്മീർ, അതുപോലെ തന്നെ അത് ഹെഡ് ടു ഹെഡ് റെക്കോർഡിലാണ് 3 തോൽപ്പിച്ച് കഴിഞ്ഞാൽ. So Real Kashmir, Churchill Brothers, Gokulam Kerala, ഇതാണ് സാധ്യതകൾ. ഗോകുലം കേരള FC അടുത്ത മത്സരം വിജയിക്കണം. ചർച്ചിൽ ബ്രദേഴ്സ് അതുപോലെ തന്നെ റിയൽ കാശ്മീർ മത്സരത്തിൽ റിയൽ കാശ്മീർ പരാജയപ്പെടുകയും വേണം. സോ എന്നാൽ മാത്രം ഗോകുലം കേരളയ്ക്ക് എന്താ പറയുക മുന്നോട്ട് നീങ്ങാൻ പറ്റും. സോ എന്നാൽ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കും. പിന്നെ ഗോകുലം കേരള വേറെ ലെവൽ മത്സരം. കാരണം അവ താബിസോ ബ്രൗൺ എന്ന് പറയുന്ന ഒരു കളിക്കാരനുണ്ട്. അവർ എന്താ പറയുക 6ഓ 7ഓ മാച്ചിനും ബാക്കിയുള്ളപ്പം കൊണ്ടുവന്നൊരു പ്ലെയറാണ്. അദ്ദേഹം അവസാനം കളിച്ച 6 കളിയിൽ നിന്ന് 8 ഗോളാണ് നേടിയത്. ഇന്ന് അബലേഡോ ഇല്ലാഞ്ഞിട്ട് പോലും ആ ഒരു ഗോൾ അടിക്കുന്നത് താബിസോയാണ്. സോ വേറെ ലെവൽ പെർഫോമൻസ് എന്ന് തന്നെ പറയണം ഗോകുലം കേരള FC. അവരുടെ സൈനിങ്ങാണ്, ടോപ്പ് ഇന്ത്യൻ സൈനിങ്ങാണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അവർക്ക് പാളിപ്പോയെന്ന് പറയുന്നത് ഫോറിൻ സൈനിങ് മാത്രമാണ്. ഫോറിൻ സൈനിങ് ആദ്യമേ ഒരു 4 താരങ്ങളെ മാത്രമേ എത്തിച്ചുള്ളൂ. അതിൻ്റെ പ്രശ്നങ്ങൾ ടീമിലുണ്ടായിരുന്നു. സോ അവിടെ ഒരു 1-2 കളി വിജയിച്ചിരുന്നെങ്കിൽ, അതായത് ആ ഒരു ഫോറിൻ താരങ്ങളുടെ ഇഷ്യൂ ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവിടെ 1-2 കളി വിജയിച്ചേനെ. പിന്നെ ആ കോച്ചിൻ്റെ ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ ഒരു ഇന്ത്യൻ കോച്ചാണ് നയിക്കുന്നത്. സോ ആ ഒരു കോച്ചിൻ്റെ കീഴിൽ നമ്മൾ ശ്രീനിധി പോലെ ഇപ്പോൾ വളരെ ഫോമിൽ കളിക്കുന്ന ഒരു ടീമിനോട് വിജയിക്കാനും സാധിച്ചു. സോ എന്തായാലും ഓവറോൾ നോക്കുമ്പോൾ ഗോകുലം കേരള FC വേറെ ലെവൽ പെർഫോമൻസ്. സോ എന്തായാലും ഒരു ഗോൾ അടിച്ചാൽ അല്ലെങ്കിൽ ഒരു ഗോളിൻ്റെ വിജയം, അവിടെ ഒരു ഗോളിന് ചർച്ചിൽ ബ്രദേഴ്സ് പരാജയപ്പെട്ടാൽ ഗോകുലം I league വിജയിച്ചുകൊണ്ട് എന്താ പറയുക ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്കാണ് വരാൻ പോകുന്നത്. സോ ഒരു ഡെർബി നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ ഡെർബിയൊക്കെ വിട്ടേര്, ഗോകുലം വന്നു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക അത്യാവശ്യം ആ ഒരു ട്രോഫിയിലേക്ക് ഫൈറ്റ് ചെയ്യുന്നൊരു ടീം വരും കേരളത്തിൽ നിന്ന്. സോ അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.